സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരുടെ എണ്ണം ഇപ്പൊ വളരെ കൂടുതലാണ്. അതിൻ്റെ അകത്ത് തട്ടിപ്പുകളായാലും അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ നല്ല വശമുണ്ട് ചീത്ത വശമായിട്ട് രണ്ട് രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതിൻ്റെ അകത്ത് ഒരു നെഗറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന തട്ടിപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ആ, രീതിയുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഏറ്റവും ആ, പുതിയതായിട്ടുള്ളൊരു കേസ് എന്ന് പറയുന്നത് പ്രിൻസി എന്ന് പറയുന്ന ഒരു പ്രിൻസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഹണി ട്രാപ്പിന്റെ ഇഷ്യൂ ആണ്.
ഹണി ട്രാപ്പ്. ഉം.
അവര് ആ, ഒരു പുരുഷനുമായിട്ട് ആ, ബന്ധം സ്ഥാപിക്കുകയും റിലേഷൻഷിപ്പ് സ്ഥാപിക്കുക, അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞിട്ട് താൻ പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞിട്ട് ആളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഉം. റിലേഷൻഷിപ്പിലായിട്ട്. ഉം. ഉം.
ഇതിനു മുന്നേ നമ്മൾ ഇതുപോലത്തെ കേസുകൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
അതെ, ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. കാരണം നം- നമുക്കിപ്പോ അറിയാം, സോഷ്യൽ മീഡിയ ആണ് ഇപ്പം എല്ലാം.
ഉം.
എല്ലാവർക്കും സോഷ്യൽ മീഡിയ മതി. അപ്പൊ കൂടുതൽ ആളുകളും സോഷ്യൽ മീഡിയയിലാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതിലൂടെ തന്നെ ഏഹ് ഇപ്പം ഏഹ് നമുക്കറിയാം, സോഷ്യൽ മീഡിയ ആണെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് നല്ല രീതിയിലും യൂസ് ചെയ്യാം, അല്ലാതെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യാം.
ഉം.
അപ്പൊ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്.
അതെ.
ഇങ്ങനെ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് റിലേഷൻഷിപ്പിലാകുക, അത് കഴിഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക, അവരുടെ ഏഹ് അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് പ- പൈസ ചോദിക്കുക, അങ്ങനത്തെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. അപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ഈ പ്രിൻസി എന്ന് പറയുന്ന ആളുടെ കേസ്.
അതെ.
ഉം.
ആദ്യം അവരൊരു ട്രസ്റ്റ് രൂപീകരിക്കുക, അതായത് ട്രസ്റ്റ് എങ്ങനെയും പിടിച്ചു പറ്റാനായിട്ട് നോക്കും.
രൂപീകരിക്കും. ഉം. ഉം.
അതിനുശേഷം കിട്ടിയെന്നറിയുമ്പോൾ പിന്നീട് സ്വകാര്യ നിമിഷങ്ങളായാലും പങ്കുവെക്കാൻ അവരെ നിർബന്ധിതരാക്കും, അല്ലെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു വെച്ചിട്ട് അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യും.
ഉം.
അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ച് കൊണ്ട് സ്വന്തം വലയിലേക്ക് അങ്ങനെ അങ്ങനെ അവരെ അങ്ങ് പിടിച്ചു കിട്ടും.
ഉം.
അതിനുശേഷം അവരും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്തിനും ചോദിക്കുന്ന പണമായാലും അല്ലെങ്കിൽ എന്താ അവർ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ പ്രിൻസി എന്ന് പറയുന്ന ആ ഒരു ആ, കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ അവരിതുപോലെ ആ, സ്വകാര്യ നിമിഷങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഈ പ്രിൻസി ആ പ്രിൻസിനെക്കാട്ടിയും വയസ്സ് കുറഞ്ഞ ഒരാളെയാണ് ഇതുപോലെ റിലേഷൻഷിപ്പിലായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അതിനുശേഷം ആ അവര് കൊ- ഒരുപാട് വട്ടം കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആളുടെ അടുത്ത് പറയുന്നത് ഞാൻ പ്രഗ്നന്റ് ആണ്, വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസി കിറ്റിന്റെ ആ ഒരു ഇതില് ആ ഡബിൾ ലൈൻ.
ലോഷൻ ലോഷൻ ഉപയോഗിച്ചിട്ട് അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ക്രിമിനൽ മൈൻഡാണ്.
അതെ. ഉം.
കാരണം അത് അത് കൃത്രിമം കാണിക്കാൻ വേണ്ടി ആ ബാത്റൂമിൽ ലോഷൻ ഒഴിച്ചിട്ട് പ്രഗ്നന്റ് ആണെന്ന് കണ്ടത്. അപ്പം ഇയാളുടെ അച്ഛനാണ് ആദ്യം നാല് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്.
അതെ.
അപ്പൊ ഇയാളുടെ അച്ഛൻ ആദ്യം നാല് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു.
ഉം.
അതിനുശേഷം പിന്നീടും ആ, ഭീഷണിപ്പെടുത്തിയിട്ട് പത്ത് ലക്ഷം വേണോന്ന് ആവശ്യപ്പെട്ടപ്പം ഇയാൾ ഇയാളത് വിസമ്മതിക്കുകയാണ്. കാരണം ഇയാൾക്ക് അതിനുള്ള പൈസ ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഉ- ആ അച്ഛനോട് പറഞ്ഞപ്പം അച്ഛന് കുറച്ച് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുമായിരുന്നു. അങ്ങനെ പോലീസ് ആ, ഇങ്ങനെ കേസ് അന്വേഷിച്ചപ്പോ അപ്പൊ നമുക്കറിയാം, ഇങ്ങനെ ഈ ഹണി ട്രാപ്പ് നടത്തുന്നവരാണെങ്കിലും ഇതിനു മുമ്പും ഒരുപാട് കേസുകൾ പെട്ടിട്ടുള്ളവരായിരിക്കും.
ഉം.
അപ്പൊ പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും ഇവർ ഇത്തരത്തിൽ കേസുകൾ നട കുറ്റകൃത്യങ്ങൾ നടത്തുന്നത്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോൾ പല കേസുകളും ഇതുപോലെ പ്രിൻസി എന്ന് പറഞ്ഞ ആളുടെ പേരിൽ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് പോലീസ് ഒടുവിൽ കണ്ടെത്തിയത്.
ഉം. അതെ, നമ്മളിപ്പോ നമുക്കിപ്പോ മുന്നിൽ പ്രിൻസി എന്ന് പറയുന്ന ആള് മാത്രമല്ല, ഒരുപാട് ഫേക്ക് ഐ ഡീസ് ഉണ്ട്.
മാത്രല്ല ഉം ഉം
അതിൽ ഏറ്റവും മുന്നിൽ നിന്ന ഒരാളായിരുന്നു അശ്വതി അച്ചു എന്ന് പറയുന്നത്.
ആ ഉം
ഇപ്പോഴും അതിന്റെ ഫേക്ക് I ഡീസ് ഒരുപാടുണ്ട് അശ്വതി അച്ചു എന്ന് പറഞ്ഞിട്ട്.
ഉം
കാരണം ഈ അശ്വതി അച്ചുവിനെ ഇപ്പൊ അറിയാത്തവര് ചുരുക്കമായിരിക്കും, ഫോളോ ചെയ്യുന്നവരും ഒരുപാടായിരിക്കും.
ചുരുക്കം. ഉം. അതെ അതെ.
അവർക്ക് അങ്ങോട്ട് പോയി മെസ്സേജ് അയക്കുക, അങ്ങനത്തെ കുറെ ആൾക്കാരും ഉണ്ട്.
ആ. ഉം.
അപ്പം ഇങ്ങനത്തെയൊക്കെ കേസുകൾ വർദ്ധിച്ചു വരുമ്പോ പോലും പഠിക്കാത്ത മനുഷ്യരാണ്, അവരെയും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
സത്യം. ഉം.
അവര് പിന്നെയും പിന്നെയും നമ്മുടെ ഓപ്പോസിറ്റ്
അത് എത്ര കേസുകൾ വന്നാലും ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ പോലും മനുഷ്യനത് പഠിക്കാൻ തയ്യാറാകുന്നില്ല.
അതെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണ് എന്ന് നമുക്ക് കാണാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ ആണ്.
ഉം. അതെ.
അവർ പറയുന്ന വാക്കുകളിൽ വീണു പോവും. ചില സമയങ്ങളിൽ അതാണ് ഒറിജിനാലിറ്റി എന്ന് വിചാരിക്കും. പക്ഷെ ടെക്നോളജി ഒക്കെ വർദ്ധിച്ചു വന്നൊരു സമയമാണ്.
ഉം.
നമുക്ക് വോയിസ് നോട്ട്സ് അയക്കാനായാലും നമുക്ക് വേറൊരാളുടെ വോയിസ് എടുക്കാൻ കഴിയും.
കഴിയും. അതെ.
അതായത് എ ഐ ഉപയോഗിച്ചിട്ട് ബോയ്സിന്റെ സൗണ്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ സൗണ്ടോ അങ്ങനെ ഏത് വോയിസ് വേണമെങ്കിലും നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്ക് കിട്ടും. അത് അയച്ചു കൊടുത്താൽ അവർ വിചാരിക്കും ആ ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സൗണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചു പോകും.
ഉം.
പക്ഷെ ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. അതൊന്നും വിശ്വസിക്കരുത്. ഇപ്പൊ വീഡിയോ കോളിൽ പോലും ഒരു കൃത്രിമത്വം നമുക്ക് കാണിക്കാൻ കഴിയും.
അതെ, കാണിക്കാൻ പറ്റും. അതുപോലെ ടെക്നോളജി വളർന്നിരിക്കണം. അപ്പം നേരിട്ട് കണ്ടാ മാത്രം വിശ്വസിക്കാവുന്ന ഒരു, കാരണം ഇപ്പൊ ഒരുപാട് ഫേക്ക് I D വഴി ഈ റിലേഷൻഷിപ്പിലായിട്ട് ഇപ്പം ബോയ്സ് ആണെങ്കിൽ പോലും പ്രായം കൂടിയ സ്ത്രീകളായിരിക്കും. അല്ലെ സ്ത്രീകൾ റിലേഷൻഷിപ്പിലാകുമ്പോൾ പ്രായം കൂടിയ ബോയ്സ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് ഇപ്പൊ വയസ്സായവരൊക്കെ വന്ന് റിലേഷൻഷിപ്പിൽ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടാകാറുണ്ട്.
അതെ
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് കുറെ നാളത്തെ ഒന്ന് രണ്ട് വർഷത്തെ റിലേഷൻഷിപ്പിലായിട്ട് നേരിട്ട് കാണാന്ന് പറയുമ്പോഴായിരിക്കും അറിയുന്നത് ഇവർക്ക് ഇത്രയും പ്രായമുണ്ടോ, അങ്ങനത്തെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ അതെ അല്ലെങ്കിൽ ഫോട്ടോസിൽ കാണുന്ന ആളാവില്ല ഒറിജിനലി വന്ന് നിൽക്കുന്നത്.
ആ ഒറിജിനൽ ആയിട്ടാകുന്നത്. ഉം.
ആ ഇപ്പൊ ഫിൽറ്റേഴ്സ് ഉണ്ട്, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളത്.
ഉം. എന്ത് കൊ- ഒരുപാട്, കാരണം നമുക്ക് ഫുള്ള് ഒരാളെ ക്രിയേറ്റ് വരെ ചെയ്യാൻ പറ്റും എ ഐയിലൂടെ.
ഉം
അപ്പം ആ ഒരു ഫോട്ടോസ് ആയിരിക്കും കാണിക്കുന്നത്. പക്ഷെ ഒറിജിനൽ ആയിട്ട് വരുമ്പോഴത്തേക്കിനും ആളുകൾ ഷോക്കായിട്ട് പോവാണ്, ഇതായിരുന്നു ഇത്രയും നാൾ.
ഉം അതെ ആ, അതെ.
അപ്പം നമ്മ നമ്മൾ ശരിക്കും പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇത് പറയുമ്പോ തന്നെ നമുക്ക് പറ്റിക്കപ്പെടുന്നതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കപ്പെടുന്ന ഒരു അവസരമുണ്ട്.
ഉം. ഉം.
അതായത് ഒരു ഫ്രണ്ട് തന്നെ വേണമെങ്കിൽ ഒരു ഗേളിന്റെ ഒരു ഐഡിയ എടുത്തിട്ട് മറ്റൊരുത്തനെ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് അവന് മെസ്സേജ് അയക്കും.
ആ, അതെ അതെ. ആ.
അപ്പൊ വിചാരിക്കും ഓ ട്രൂ ലവ് ആണ്, ഏതെങ്കിലും പെണ്ണായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ആളുമായിട്ട് ചാറ്റ് ചെയ്യും.
ഉം ഉം.
പക്ഷെ ചാറ്റ് ചെയ്യുന്നത് ഈ ഒരു പുരുഷനായിരിക്കും. അങ്ങനെ
അങ്ങനെ ഫ്രണ്ട്സ് തന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ. ആ അപ്പം ഇത് ശരിക്കും പണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്.
ഉം.
അപ്പോ നമ്മൾ ഇതിനെ കുറിച്ചൊക്കെ കുറച്ച് അവയർനെസ് ഉണ്ടായിരിക്കണം. അല്ലാതെ <laughs> ട്രൂ ലവ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ അകത്ത് വീണ് പോവരുത്.
ഉം. അതെ.
ഇപ്പൊ
അല്ലെങ്കിൽ നേരിട്ട് കണ്ടാണെങ്കിലും നമ്മള് ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിനും അത് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നേരിട്ടേലും കാണുക.
ഉം
കണ്ടു കഴിയുമ്പോ തന്നെ പിന്നെ നമുക്ക് റിലേഷൻഷിപ്പിലാണെങ്കിലും കുഴപ്പമില്ല, ആൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇതിപ്പം ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഒടുവിൽ കാണാന്നുള്ളൊരു സാഹചര്യം വരുമ്പത്തേനും അവരെ വിട്ടു പോകാൻ പറ്റാതെ വരുമ്പത്തേക്കിനും ഇത്രയും പ്രായമുള്ള ഒരാളാണ്, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് ഭയങ്കര പിന്നെ മെന്റലി നമ്മളെ ഒരുപാട് എഫക്ട് ചെയ്യും.
ഉം അതെ. നമ്മളിപ്പം ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ആ കുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്, പ്രിൻസി എന്ന് പറയുന്ന യുവതി.
ഉം ഉം ഉം.
അപ്പോ അതൊന്നും താങ്ങാൻ കഴിയുന്ന ഒരു പണമല്ല.
ഉം, അതെ.
ഇങ്ങനെ എന്താണ് ഭീഷണിപ്പെടുത്തി പണം ചോദിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും ആ, ആ, അതി അതിൻ്റെതായിട്ടുള്ള ഒരു നിയമ നടപടി തന്നെ സ്വീകരിക്കണം.
അതെ.
സൈബർ.
കാരണം ഒരുപാടിപ്പം സീരിയലിലെ സെലിബ്രിറ്റീസ് ആണെങ്കിൽ പോലും എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരുപാട് ഹണി ട്രാപ്പ് വരുന്നുണ്ട് ഇപ്പം.
അതെ
ഒരുപാ കാരണം ഈ ആളുകൾ എന്ന് പറയുമ്പോൾ നമ്മ ഏഹ് ഇങ്ങനെ മെസ്സേജ് അയച്ചും കോള് ചെയ്തുമൊക്കെ റിലേഷൻഷിപ്പിലായിട്ട് ഒടുവിൽ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തുമ്പോഴത്തേക്കിനും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലെ തന്നെ നമ്മൾ ഈ ഹാക്ക് ചെയ്തിട്ട് ഒരുപാട് അക്കൗണ്ടുകളിൽ നിന്ന് പണം എടുക്കുക, അങ്ങനത്തെ പല രീതികളിലും ഹണി ട്രാപ്പ് ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ. അതിന് ഹണി ട്രാപ്പിന് ഇപ്പം ഒരാൾ മാത്രമല്ല, അതിന്റെ കൂടെ ഒരുപാട് പേരുണ്ടാവും.
ഉം. അതെ, ഒരുപാട് പേര് കാണും.
ചില സമയങ്ങളിലൊക്കെ നമ്മൾ കേസ് നോക്കുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിട്ടായിരിക്കും ഇതിന് ഇറങ്ങുന്നത്.
ഒരുമിച്ചിട്ട്. ഉം ഉം ഉം.
ആ, ഭാര്യേനെ മറയാക്കിക്കൊണ്ട് ആ, ബാക്കിയുള്ളവരെ കബളിപ്പിക്കുക, അവരുമായിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ അനുവദിക്കുക, അതിന് എന്നിട്ട് ആ ഒരു ഒളിക്കോ ഒളി ക്യാമറ വെച്ചിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആ ഒരു ആ, ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഭീഷണിപ്പെടുത്തുക.
ഉം. ഉം. അതെ, ക്യാമറ വെച്ചിട്ട് ആ പിന്നെ ഉം. പിന്നെ അവരെ ഭീഷണിപ്പെടുത്തി പൈസ ചോദിക്കുക, ഇതൊക്കെയാണ്. അതെ, കാരണം മുന്നോട്ട് മനുഷ്യൻ അങ്ങനെയാണ് പോകുന്നത്. കാരണം വിജയി ജയിക്കാൻ വേണ്ടിയിട്ട് പണത്തിനായിട്ട് എന്തും ചെയ്യാന്നൊരു മാനസികാവസ്ഥയിലോട്ട് ഇപ്പൊ എത്തി നിൽക്കാന്ന് പറയാം.
ഉം. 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 എനിക്ക് തോന്നുന്നു ചില സമയങ്ങളിലൊക്കെ ഇവരുടെ വിചാരം ഇങ്ങനത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവര് ചിലപ്പോ പറയാൻ പോലീസിന്റെ അടുത്ത് പറയാനായാലും അല്ലെങ്കിൽ വീട്ടുകാരോട് നാട്ടുകാരോടൊക്കെ പറയാനായാലും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു കാര്യം അവര് ചൂസ് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടായിരിക്കും. ഉം.
അതാകുമ്പോ എന്തിന് അവരിങ്ങനെ പോയി എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ വരും.
പോയി എന്നൊരു ചോദ്യം. ഉം.
ചിലപ്പോ അവർക്കൊരു നെഗറ്റീവായിട്ട് ബാധിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കുന്നവരും ഉണ്ട്.
ആ. അതാണ് മെ അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. കാരണം നമ്മള് നാണക്കേട് മൂലം നമ്മളിത് പരസ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കില്ല ചിലവര്.
അതെ. ഉം.
കാരണം ഇപ്പൊ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒരിക്കലും അത്രയും അവരുടെ പദവി നഷ്ടപ്പെടും, അവരുടെ സ്വാധീനം നഷ്ടപ്പെടും എന്നുള്ള ഭയത്തിൽ ഒരിക്കലും പറയില്ല.
ഉം. അതെ, അവരാണ് കൂടുതലായിട്ടും ഈ കെണിയിൽ വീഴുന്നത്.
വീഴുന്നത്. അപ്പൊ അവര് പൈസ, അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവര് പൈസ കൊടുത്ത് അത് ഒത്തുതീർപ്പാക്കും. പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് പൈസ ഇല്ലാത്തവർക്കാണെങ്കിലും ഇങ്ങനെ കേസിലൊക്കെ പോകേണ്ട വരും.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും പ്രിൻസി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒടുക്കമല്ല എന്ന് നമുക്ക് പറയാം.
ഉം. അല്ല, നമുക്ക് പറയാം.
ആ ഇതുപോലെ ഒരുപാട് കേസുകളുണ്ട്.
ഉം.
അശ്വതി അച്ചുവിനെ പോലെ നമ്മൾ അറിയാത്ത ഒരുപാട് ഫേക്ക് ഐഡിയസ് ഉണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
അതിൻ്റെ അകത്ത് വലയിൽ ആരെങ്കിലും ഒക്കെ വീണിട്ടുണ്ടാവും.
ഉം.
നിങ്ങളൊരിക്കലും അതിൻ്റെ അകത്ത് വീണ് പോകരുത്. വീണ് പോയി കഴിഞ്ഞാൽ തന്നെ ഒട്ടും പാനിക് ആവരുത്. നമുക്ക് ഒരുപാട് സൈബറിലായാലും അല്ലെങ്കിൽ പോലീസിലായാലും ഒക്കെ നമുക്ക് അറിയിക്കാൻ കഴിയും.
ഉം.
വീട്ടുകാരോടായാലും ഷെയർ ചെയ്യുക ഈ കാര്യങ്ങൾ.
ഉം.
ആരെങ്കിലും നമ്മളെ ഭീഷ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ നമ്മളതിൽ പതറുകയല്ല വേണ്ടത്. നമ്മൾ പകരം ആരോടാ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ മതി.
ഉം.
അപ്പൊ നമുക്ക് ആ കുറ്റവാളികളെ പിടികൂടാൻ പറ്റും.
അതെ, കൂടുതൽ ഇങ്ങനെയുള്ള ഫേക്ക് ഐഡിയിലായിട്ടൊക്കെ പോകാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരിട്ട് കാണുക.
ഉം.
കാരണം ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് ഇങ്ങനെ ആളുകളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഒടുവിൽ റിലേഷൻഷിപ്പിലായി കഴിഞ്ഞിട്ട് പിന്നെ അത് ഇല്ലാതെ വരുമ്പോഴത്തേക്കിനും നമുക്കറിയാം പിന്നെ ആത്മഹത്യയിലോട്ടേ പോകത്തുള്ളൂ.
ഉം. അതെ.
അപ്പൊ അങ്ങനത്തെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ഏഹ് ഇപ്പൊ ലവ് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നേരിട്ട് കണ്ട് അവര് ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടാ പോരെ. ഈ വെറുതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഫോൺ വഴിയുള്ള സംഭാഷണം അങ്ങനെ ആഗ്രഹിക്കുന്നവരും ഉണ്ട്.
അതെ.
കാരണം ഫോണിലൂടെ ഇപ്പം ഒരു നം- നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഫ്രണ്ട്സിന്റെ സർക്കിളിലാണെങ്കിൽ പോലും ഒരു ബോയിനെ മറ്റൊരു ബോയ് പറ്റിക്കും. സോ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്നവരും.
അതെ.
അപ്പൊ അവർക്ക് ആ സംസാരിക്കുന്നതിലൂടെ ഒരു ഹാപ്പിനെസ് കിട്ടുമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും കുറച്ച് കഴിയുമ്പം പറ്റിക്കപ്പെടുവാണെന്ന് അറിയുമ്പം അവർക്ക് പിന്നെ അതൊരു
<chuckles> ഉം.
ഭയങ്കര സങ്കടം.
ഭയങ്കരമായിട്ടും എഫക്റ്റ് ചെയ്യും.
അതെ. അപ്പം അതിലൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കാണുന്നവരാണെങ്കിൽ പോലും അതൊക്കെ ഒഴിവാക്കുക.
ഉം. ഉം.
ഇതൊക്കെ ഒരു സൈബർ കുറ്റകൃത്യമാണ്.
ഒഴിവാക്കാം. ഉം.
ഇങ്ങനെ ഫേക്ക് I D create ചെയ്യുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. അത് ആദ്യം മനസ്സിലാക്കുക.
കുറ്റകൃത്യമാണ്. അതെ.
ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ ഉള്ള കെണികളിലൊന്നും പെടാതെ എല്ലാം നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതെ, തീർച്ചയായിട്ടും.